നിർബന്ധിത മതപരിവർത്തനം നടത്തിയെന്നാരോപിച്ച് കസ്റ്റഡിയിലെടുത്ത മലയാളി വൈദികന്റെയും ഭാര്യയുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. മഹാരാഷ്ട്ര പോലീസാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മലയാളി വൈദികനെയും ഭാര്യയും ഉൾപ്പെടെ ആറ് പേരെ police കസ്റ്റഡിയിൽ എടുത്തിരുന്നു. ബി ബാലഗോപാലുണ്ട് വിശദാംശങ്ങൾ പങ്കുവയ്ക്കാനായി. ബാലഗോപാൽ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ? രണ്ടുപേരെയും ക്കെതിരെയുമുള്ള കേസിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടല്ലോ ഈ മലയാളി വൈദികനും ഭാര്യയ്ക്കുമെതിരെ.
മോത്തി, നാഗ്പൂരിന് സമീപത്തെ അമരാവതി ജില്ലയിൽ നിന്നാണ് ഈ ക്രിസ്മസ് പ്രാർത്ഥനയ്ക്കിടെ ഈ വൈദികനെയും ഭാര്യയും ഉൾപ്പെടെ ആറ് പേരെ മഹാരാഷ്ട്ര police കസ്റ്റഡിയിലെടുത്തിരുന്നത്. ഈ നിർബന്ധിത മതപരിവർത്തനം നടത്തിയെന്നായിരുന്നു ഇവർക്കെതിരെ ഉണ്ടായിരുന്ന ആരോപണം. സി എസ് ഐ വൈദികനായ നെയ്യാറ്റിൻകര സ്വദേശി ഫാദർ സുധീർ, അദ്ദേഹത്തിന്റെ ഭാര്യ ജാസ്മിൻ, അതുപോലെ നാല് മഹാരാഷ്ട്ര സ്വദേശികൾ എന്നിവരെയായിരുന്നു കസ്റ്റഡിയിൽ എടുത്തിരുന്നത്. ബജ്രംഗ് ദൾ പ്രവർത്തകർ നൽകിയിരുന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട് ഈ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നത്. പിന്നീട് ഇവരുടെ അറസ്റ്റ് ഈ police രേഖപ്പെടുത്തുകയാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇന്ന് വരെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. കാരണം ഈ പരാതിയിൽ ഈ നിർബന്ധിത മതപരിവർത്തനമാണ് ഇവർ നടത്തുന്നതെന്നായിരുന്നു ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഈ പോലീസിന് നൽകിയിരുന്ന പരാതിയിൽ ആരോപിച്ചിരുന്നത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലുള്ള കുറ്റങ്ങൾ ചുമത്തിയായിരിക്കും ഇവർക്കെതിരായ എഫ് ഐ ആർ ഇന്ന് കോടതിയിൽ ഹാജരാക്കുക. ഏതായാലും ഈ ഇതിനെതിരെ, ഈ അറസ്റ്റിനെതിരെ വ്യാപകമായ പ്രതിഷേധം ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. കാരണം നാഗ്പൂരിലെ വിവിധ മേഖലകളിൽ ഈ ഈ വിവിധ ഈ പ്രവർത്തനങ്ങൾ, അതായത് സാമൂഹ്യ പ്രവർത്തനങ്ങൾ വർഷങ്ങളായി ഈ ഫാദർ സുധീർ നടത്തുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് എതിരെ ഇപ്പോൾ ചുമത്തിയിരിക്കുന്ന ഈ ആരോപണവും കുറ്റവുമെല്ലാം അടിസ്ഥാനരഹിതമെന്നാണ് ഈ വൈദികരും അതുപോലെ തന്നെ ഈ നാഗ്പൂരിലെ ഈ സഭാ നേതൃത്വവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളുമൊക്കെ പറയുകയും ചെയ്യുന്നത്. ഇരുവർക്കും ഇപ്പോൾ അറസ്റ്റിലായവർക്കെല്ലാം ഈ നിയമസഹായം നൽകുമെന്നും സി എസ് ഐ സഭ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇന്ന് വരെ police ഈ കോടതിയിൽ ഹാജരാക്കും. തുടർന്ന് ഈ കസ്റ്റഡിയിൽ ആവശ്യപ്പെടുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതിയിൽ ഹാജരാക്കുമ്പോൾ മാത്രമേ നമുക്ക് വ്യക്തത വരികയുള്ളൂ. മോത്തി.
ശരി.